എല്ലാരും കൂടെ ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി.
തുടങ്ങിയത്. കുടുംബ ബന്ധത്തിന്റെ തണൽ താൻ അനുഭവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ.
എനിക്ക് എൻ്റെ ഫാമിലി വേണം.
ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും തനിക്ക് വേണം.
ഇത്രയും നാള് ഒരനാഥയെ പോലെ ഞാൻ ജീവിച്ചത്.
ജീവമാതാ കേസ് കെട്ടിലോട്ട് നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നീ ഈ സുധിയെ പിടിച്ചുകൊണ്ട് നടന്നുകൊണ്ടാ ഈ ഒരു കാര്യം ഫോളോ അപ്പ് ചെയ്യാത്തത് ഭയങ്കര മോശമായി പോയെന്നുള്ള രീതിയിൽ എന്നെ അറിയാവുന്ന ഒരാൾ പേഴ്സണലി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വിഷയം മറ്റേ തീർന്നില്ല, ഓരോ വട്ടം ഇങ്ങനെ ഓരോന്നിങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അപ്പം അതെൻ്റെ ഭാഗത്തൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അതിന് ഞാൻ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു വള്ളിക്കെട്ടൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ ഒരു വീഡിയോ റിമൂവായി, ആയിട്ടുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചേച്ചി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ ഡാഡി girija തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ എന്താ പറയുക, പേര് പറയാൻ പറ്റാത്ത കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ പേരൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ആ വീഡിയോ റിമൂവ് ആയിട്ടുണ്ട്. ഇനി അത് കേസ് 27 യൂട്യൂബേഴ്സിൻ്റെ പേര് കേസ് കൊടുക്കുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം. ഓക്കെ, അതിനു മുമ്പ് നമുക്കൊന്ന് പുറമോട്ടൊന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഉദയഗിരിജയുടെ കല്യാണം, അത് ഈ പറയുന്ന അറിയാലോ, ഷോർട്ട് വീഡിയോ ആയിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിരന്ന് നിരന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്ത് തരാം. ഞാൻ ഒരു റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാണേ, നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാവും. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ കമൻറ്റ് ബോക്സ്, ആ കമൻറ്റ് ബോക്സ് എല്ലാം ഓഫാണ്. അതും വേറൊരാളുടെ ചാനലിലെ കമൻറ്റ് ബോക്സ് അത് മൊത്തമായിട്ട് ഓഫാക്കിയിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഓൾറെഡി എല്ലാം പ്ലാൻഡായിട്ട് തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അന്ന് ആ കല്യാണ സമയത്താണെങ്കിലും ഇതിൻ്റെ താഴത്തെ അവർ നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ ആലോചിക്കുക, ഈ പേടിക്ക് നമ്മളിപ്പോൾ ഒരാളോട് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെന്തിനു പേടിക്കണം, എന്തിനീ കമൻറ്റ് ബോക്സ് ഓഫാക്കണം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കടാ, <laughs> സോറി, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് ആ കുട്ടി അതിജീവതയുടെ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇന്നലെ വന്നിട്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറയാം, എൻ്റെ ഉള്ളി തൊട്ട് ഞാൻ പറയാം, എനിക്ക് വലിച്ചു കീറാൻ തോന്നി. എന്നുവെച്ചാൽ ഈ പുള്ളിക്കാരിയല്ല, ഞാൻ പറയാം വീഡിയോയിലൂടെ. എന്നാലും നമുക്ക് അതിലോട്ടൊന്ന് പോയിട്ട് വരാം.
ബന്ധപ്പെട്ട സ്വകാര്യത കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട സ്വകാര്യത പരസ്യപ്പെടുത്തുന്നതിലെ പ്രയാസങ്ങൾ പറഞ്ഞാണ് അതിജീവിത സംസാരിച്ചു തുടങ്ങിയത്. കുടുംബ ബന്ധത്തിന്റെ തണൽ താൻ അനുഭവിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും തനിക്ക് വേണം.
ഞാനിപ്പം ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴാ ഒരു ഫാമിലി കിട്ടിയത്. അതെല്ലാരും കൂടെ ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. എനിക്ക് എൻ്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരനാഥയെ പോലെ ഞാൻ ജീവിച്ചത്.
പാവം ഇത്ര നാളൊരു അനാഥയെ പോലാണ് ജീവിച്ചതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കുറ്റമല്ലല്ലോ നമ്മളെ. ഇപ്പം നമുക്ക് ഈ ഒരു കേസ് കേട്ടില്ല, എന്താ പറയണ്ടേ, ആദ്യമൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് എന്ന് വെച്ചാൽ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ അനാഥാലയത്തിൽ വെച്ചിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്.
അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് തെറ്റായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്. അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, നീ മാത്രമല്ല. പിന്നെ നീ ഒരു ഇത് പറയുന്നിട്ട് എനിക്ക് 18 വയസ്സായതിന് ശേഷം ഞാൻ എന്തെടുത്തു, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കറങ്ങാനെങ്ങാണ്ട് പോയപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചെന്നും പറയുന്നു. ഞാനിതൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ കറങ്ങാൻ പോകും, അപ്പോഴും നീ ആ അനാഥാലയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് ആലോചിക്കണം. നിൻ്റെ ഒരു പഴയൊരു വീഡിയോ വന്നിട്ട് നീ പറയുന്നുണ്ടായിരുന്നു ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇന്ന പോലെ ഞങ്ങൾ പുറത്തു പോകുന്നതും അതും ഇതും എന്നൊക്കെ, അതുവരെ ഞാൻ അവിടുത്തെ കുട്ടിയാണ് എന്നൊക്കെ ഡയലോഗ് അടിച്ചതാണ്. അത് ഓർക്കണം, അത് ഓർത്തേ പറ്റത്തുള്ളൂ. അപ്പം ഇത് അനാഥാലയത്തിൽ നടന്നൊരു സംഭവമായതുകൊണ്ട് അത് ചോദ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഞാനൊരു അനാഥയാണ്, ഞാൻ ഇതാണ്, മീഡിയ വന്നിട്ട് കാര്യം മാതൃഭൂമിക്കാർ നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട് കുഞ്ഞിനെ. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഒരു തെറ്റും ചെയ്യാത്തയായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഡാഡി girija ആണെങ്കിലും പെർഫെക്റ്റ് ആണെങ്കിൽ എന്തുകൊണ്ട് 10-22 കുട്ടികളെ മാറ്റി? ഞാൻ ഈ വീഡിയോയിൽ ഇച്ചിരി മാന്യമായിട്ടേ സംസാരിക്കത്തുള്ളൂ. എന്തുകൊണ്ട് മാറ്റി? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇവിടെ കാണുന്നവർ അത്ര പൊട്ടനൊന്നും അല്ല മോളെ.
പോക്സോ കേസ് എടുത്തതിനെ തുടർന്ന് തന്റെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ സഹിതമാണ് യൂട്യൂബ് ചാനലുകൾ വാർത്തകൾ നൽകിയത്. വ്യക്തിപരമായ അധിക്ഷേപം, സംഭാവനകളുമായി ബന്ധപ്പെട്ട ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ എന്നിവയായിരുന്നു ഉള്ളടക്കം.
എനിക്കിതിന് ഒരു നീതി വേണം. ഇനിയും എന്തുവാ സമൂഹത്തിന് മുമ്പ് ഇപ്പൊ കുഞ്ഞിനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോലും പോകാൻ പറ്റത്തില്ല. ചുറ്റുമുള്ളവരൊരുമാതിരി എല്ലാവരെയും വിളിച്ച് അടുത്ത് നിൽക്കുന്നവരെ പോലും വിളിച്ച് കാണിക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തോ പോസ്കോ കേസിലെ ഇരയാണ്, എൻ്റെ കുഞ്ഞ് അതീ ജനിച്ചതാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഇട്ടിട്ടാണ് പോസ്കോയിൽ ജനിച്ച കുട്ടീന്നും
ആരായിട്ടെ ഇപ്പോ ജനിച്ച കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരായിട്ടെ? അതൊന്ന് പറ. ഒരുത്തനും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ വിവരക്കേട് പുലമ്പാതിൻ്റെ പൊന്നു മോളെ. വന്നിട്ട് ഇവിടെ മീഡിയ വന്നിട്ട് ഈ കിടന്ന് കരഞ്ഞു പിടിക്കില്ലേ? എന്തോ ഇല്ല സീരിയലിനകത്ത് കാണത്തില്ല പഴയ അമ്മായിമാരൊക്കെ അത് കണ്ടോ അത് കണ്ടോ, അത് സെയിം പരിപാടി ഞാൻ ഇവിടെ ഇറക്കുകയും ചെയ്യുന്നു. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? എനിക്ക് സത്യം പറയില്ല, ഈ പെണ്ണ് പറയുന്ന മൊത്തം പച്ചക്കളവാ. ഇത് പിന്നെ ഇവള് ഈ ഡാഡി girija ഭീഷണിപ്പെടുത്തിയതാ, ഭീഷണിപ്പെടുത്തിയ ഈ കല്യാണം നടന്നത് തന്നെ. പിന്നെ ആ പെണ്ണിപ്പൊ മാറ്റി പറയുന്നുണ്ട് അന്ന് രാത്രി കൂടിയിട്ടില്ല. ആ എന്നെ വിളിച്ച് പറഞ്ഞൊരു 10-12 പേര് ആൾക്കാരും ഇവരുടെ കല്യാണത്തിന് പങ്കെടുത്ത ആൾക്കാർ വരെ പറഞ്ഞ കേസ് കേട്ടത്, പറഞ്ഞ കേസ് കേട്ടാ കഷ്ടം.
പറഞ്ഞ് ചെയ്യുന്നത്. എവള് നാളൊരു സമയത്ത് ഈ സമൂഹത്തിൽ വളർന്നു വരാനുള്ളതാണ്. അവളൊരു പെങ്കൊച്ച. അതുപോലെ തന്നെ ഇവക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇതേപോലെ ഹൃദയത്തിൽ മതിലില് ഹോളും തൈറോയിഡും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അപ്പം അത് ഞങ്ങൾ നുണ പറയും, സഹതാപത്തിന് വേണ്ടി ഞങ്ങൾ നുണ പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി വീഡിയോസും കാര്യങ്ങളും.
പെൺകുട്ടി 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 എൻ്റെ പൊന്നു മോളെ, ഒരു തമിഴത്തി ഉണ്ടായിരുന്നു. ആ തമിഴത്തിയുടെ ഒരു പെൺകുട്ടി അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയെ അടിക്കുകയും പിടിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തതോ അതൊരു പെണ്ണല്ലായിരുന്നോ? എത്ര പെൺകുട്ടികളുണ്ടായിരുന്നു അവിടെ? ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമോളെ, നീ പെൺകുട്ടിയുടെ വിക്ടിം കാർഡൊന്നും ഇവിടെ എടുത്തോണ്ട് വരുമൊന്നും ചെയ്യില്ലേ മേലെ. നീ ഒരു പെണ്ണാ, അത് നീ ആണല്ലോ, നീ ഒരു പെണ്ണാണെന്ന് നീ ആലോചിച്ചിട്ട് വേണം. നീ നിന്റെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടി എത്ര പേരുടെ ഇതാണെന്നറിയോ ഇപ്പൊ ബലിയാടാക്കുന്നത്?
ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളൊക്കെ എന്തായാലും സൂചിച്ച് ജീവിച്ച് ഇപ്പം നിങ്ങൾ സൂചിച്ച് ജീവിക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഓരോ പാവങ്ങൾക്ക് അവിടെ തന്നെ ഊട്ടാൻ വേണ്ടി കൊടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ അവിടെ അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ നീ സംസാരിക്കുന്നത്. പൊട്ടനും മനസ്സിലാകാന്നേ ഉള്ളൂ. ഇതൊക്കെ കണ്ട് ഇനിയെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിന്റെ പേര് ജയിലിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, ദയവ് ചെയ്തിട്ട് അങ്ങോട്ട് ഇനി ആരും ഫണ്ട് അയക്കല്ലേ. ആ ബാക്കിയുള്ള അമ്മമാരെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ആഹാരം വെച്ചിട്ട് അവർക്ക് കൊടുക്കാനുള്ള ഇത് ചെയ്യുക. ഇവരെ ഫണ്ട് ഏൽപ്പിക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
എല്ലാം ചെയ്യുന്നുണ്ട്. യൂട്യൂബേഴ്സ് അതുപോലെ തന്നെ വീടിൻ്റെ വാതിക്ക വന്ന് നിന്നിട്ട് ഇതേപോലെ ഒരുപാട് മോശപ്പെട്ട രീതിക്ക് സംസാരിക്കും. കുഞ്ഞിൻ്റെ എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഇതേപോലെ പന്ന രീതിക്കുള്ള സംസാരവും വീഡിയോസും ഈ യൂട്യൂബേഴ്സിനെതിരെയുള്ള കേസും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അതിലൊന്നും ഒരു നീതിയോ അല്ലെങ്കിൽ അതിനൊരു ആക്ഷനോ ആരും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് കൂട്ടിയിട്ട് ഇതിൽ നിന്നെങ്കിലും എനിക്കൊരു നീതി നേടിത്തരണം.
എൻ്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ പത്രസമ്മേളനം വിളിച്ച് വരുത്തിയിട്ട് നിനക്ക് നീതി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ഈ ഇടയ്ക്ക് ഒരു കേസുണ്ടായിരുന്നു. അനന്തു ചേട്ടനെ അവിടെ പോയി, അതായത് ഒരു കൊച്ചിൻ്റെ ഫോട്ടോ, അതും AI വെച്ചിട്ടാണ് പുള്ളി ചെയ്തത്. എന്നിട്ട് അവിടെ പോയി വിളിപ്പിച്ച്, അപ്പം എന്തെങ്കിലും എന്തായാലും സൈബർകാരെ അങ്ങനെ കുറ്റം പറയല്ലേ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വിളിപ്പിക്കും, അതിനുള്ള നടപടി എടുക്കുകയും ചെയ്യും. അപ്പം ഈ അനന്തു ചേട്ടൻ്റെ ഒരു AIയുടെ കേസ് ചേട്ടനെ അവിടെ വിളിപ്പിച്ചതാണ്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് വിളിപ്പിച്ചില്ല? വിളിപ്പിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ ആദ്യം. മോക്ക് സത്യം പറഞ്ഞല്ലോ, നീ ഒരു പൊട്ടിയാണ്, നീ പൊട്ടിയാണ്. ഇപ്പൊ നിന്നെ വെച്ചിട്ടാണ് അവര് ഒരു വജ്രായുധം അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. സീരിയസ്ലി. ഓക്കെ, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും എടുത്ത് സംസാരിക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല, ബാക്കിയും കൂടെ വെക്കാം.
18 വയസ്സ് പൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുഞ്ഞു പിറന്നത്. മറിച്ചുള്ള ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. സ്ഥാപന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വായ്പകളുണ്ട്. ആഭരണങ്ങൾ പലതും പണയം വെച്ചാണ് കാര്യങ്ങൾ നീക്കിയത്. സ്ഥാപനം പൂട്ടിക്കാനുള്ള നീക്കവും കേസിന്റെ മറവിൽ നടക്കുന്നു.
സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീ ആദ്യം ഈ കേസ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇത് അയാളെന്ന് പറയുമ്പോഴത്തേക്ക് ആ വ്യക്തി എന്ന് പറയുമ്പം ഞങ്ങളെ സ്ഥാപനത്തിൽ ഞാൻ ചിൽഡ്രൻസ് ഹോമിൽ അന്തേവാസിയായിട്ട് നിന്നപ്പോൾ ആ സ്ഥാപനത്തിൽ ജോലിക്ക് വന്ന ഒരു സ്ത്രീയാണ്. 2 ദിവസമേ അവരവിടെ നിന്നുള്ളൂ. അങ്ങനെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് പറയിപ്പിച്ച് ഓരോ വീഡിയോ എടുക്കാൻ വന്ന ഒരു വ്യക്തിയാണ്. അതും ആരുടെയോ പിൻബലത്തിലാണ് അവിടെ വരുന്നത്. ഞങ്ങളെ സ്ഥാപനം തകർക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആ സ്ത്രീ അവിടെ വരുന്നത്. ഞാൻ തറപ്പിച്ച് പറയാം, 18 വയസ്സിന് ശേഷം മാത്രമേ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ബന്ധപ്പെട്ടിട്ടുള്ളൂ. നിങ്ങൾ തന്നെ നിങ്ങളൊക്കെ ഫാമിലിയിലുള്ള അനിയത്തിയോടും പെങ്ങളോടൊക്കെ ഈ ഒരു അവസ്ഥ വരുന്നതെന്ന് ചിന്തിച്ചപ്പോൾ സ്വന്തം ഭർത്താവും ഞാനും ബന്ധപ്പെട്ട ഡേറ്റ് ഉൾപ്പെടെ എല്ലാവരുടെയും ഈ സമൂഹത്തിന് മുമ്പ് പറയേണ്ട ഗതികേട്. ഇപ്പം എനിക്ക് ഇതിനെന്തെങ്കിലും ഒരു നീതി വേണം. കാരണം നാളെ ഒരു സമൂഹത്തിൽ ഇതൊരു പെൺകുട്ടിയാണ്, അവളിത് കേട്ടാണ് വളർന്നു വരേണ്ടത്. നാളെ ഒരു സമയത്ത് മറ്റുള്ളവർ അവളെ ആ കണ്ണുകൊണ്ടേ കാണത്തുള്ളൂ.
അനാഥാലയത്തിലെ അന്തേവാസിയായിരിക്കെ പെൺകുട്ടി ഗർഭവതിയായെന്നും 18 വയസ്സ് പൂർത്തിയായതിനു പിന്നാലെ നടത്തി.
Okay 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 Sandhya Pallavi, Sandhya പല്ലവിയുടെ കാര്യം പറയുമ്പം അവിടെ വന്ന് 2 ദിവസത്തെ സന്ധ്യ പല്ലവി അവിടെ നിന്നിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, വർഷങ്ങളായിട്ട് ഊട്ടി വളർത്തിയ നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയായിരുന്നെങ്കിൽ ആ അവിടെ നിന്ന വെറും 2 ദിവസം വന്ന് നിന്ന ആ സ്ത്രീയുടെ വാക്ക് കേൾക്കുമോ? ആ സ്ത്രീയോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഒരുത്തൻ വന്നിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കൊച്ചിനെ കൊല്ലാൻ ഉദ്ദേശിച്ചു. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഒരു പുള്ളിക്കാരൻ, ഞാൻ പുള്ളിയുടെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തതാണ്. അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഒരാളൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് എല്ലാം കൂടെ എടുത്തിട്ട് ഇടുന്നതിനോടൊന്നും എനിക്കൊന്നും യോജിപ്പൊന്നുമില്ല. പക്ഷെ ഇവള് കള്ളമാണ് പറയുന്നത്. ഈ പെണ്ണ് ഭയങ്കര പഠിച്ച കള്ളി. ഇത് സത്യമാണ്. ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായ ഗിരിജയെ പേടിപ്പിച്ച്, ഡാഡി ഗിരിജനെ പേടിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ വിഷയമാക്കി കളയും. അത് സത്യം തന്നെയാണ് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഡാഡി ഗിരിജ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതൊന്നും വെക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇനി എത്ര തേഞ്ഞ് വാങ്ങിച്ചാലും നിങ്ങൾ ചെയ്ത തെറ്റ് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയെങ്കിലും എൻ്റെ പൊന്നാൾക്കാരെ വേണം, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.